സംഘാടകരെ പ്രിയപ്പെട്ട പ്രൊഫഷണൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഈ മഹാസമ്മേളനം ജ്ഞാനത്തിൻ്റെ കൈലാസം കയറുന്ന ഈ മഹാസമ്മേളനം ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന പങ്കെടുക്കാൻ ഒരുപാട് കൊതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് സാധ്യമാകാതെ പോയ ഒരുപാട് കുട്ടികളുണ്ടാകും പ്രിയപ്പെട്ടവരെ സഹൃദയരെ വളരെ വിലപ്പെട്ട സമയത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നിങ്ങളുടെ ചിന്തകളിലേക്ക് നിങ്ങളുടെ മനന പഠന ഗവേഷണങ്ങൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് ഒരപേക്ഷ മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്കുള്ളത് നാം ജീവിക്കുന്ന ഇന്ത്യയിലെ മഹാഭാരതത്തിൻ്റെ ഒരു ചരിത്രം പഠിക്കുമ്പോൾ ശ്രീകൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുമ്പോൾ ആദ്യം പറയുന്ന വാക്ക് ശ്രുമേ പരംവജ എന്ന വാക്ക് അർജുന ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ചു കേൾക്കണം അഡോണ യഹ് ഈ ഒരു ഭാഷയിലാണ് അല്ലയോ ഇസ്രായി സമൂഹമേ ശ്രദ്ധിച്ചു കേൾക്കണം ശ്രദ്ധിച്ചു കേൾക്കണം എല്ലാ വേദഗ്രന്ഥങ്ങളും മനുഷ്യന്റെ ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട് നിങ്ങൾ ഒരുപാട് പ്രസംഗങ്ങൾ കേട്ടു ഇനിയും കേൾക്കാനിരിക്കുന്നു നാളെയും കേൾക്കാനിരിക്കുന്നു ലോകം അതിൻ്റെ അനന്തമായ പുരോഗതി നേടുമ്പോൾ ഒരുപാട് പ്രസംഗങ്ങളും ചർച്ചകളും ഇനിയും നിങ്ങൾ കേൾക്കാനിരിക്കുന്നു അലഹമില്ല പക്ഷെ നിങ്ങൾ ഇവിടെ യുവത്വം അന്നും ഇന്നും അഥവാ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന യൂത്ത് യൗവനം അതെന്താവണം എന്നതിനെ സംബന്ധിച്ചാണ് ഇൻഷാ അല്ലാ പതിനേഴ് മിനിറ്റ് കൊണ്ട് എനിക്ക് നിങ്ങളുടെ ഇനി അവതരിപ്പിക്കാനുള്ളത് എന്താണ് യുവത്വം എന്നതിനെ വളരെ കൃത്യമായി നമ്മൾ കാണുന്ന അപ്പം നമുക്കറിയാം യുണൈറ്റഡ് നേഷൻ പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെ വയസ്സുള്ള ആ അടിസ്ഥ ആധുനിക കാലത്ത് അതിനെയാണ് യുവത്വത്തിൻ്റെ ഏറ്റവും പീക്ക് ടൈം എന്ന് വിളിച്ചിട്ടുള്ളത് രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ ലോകത്ത് നൂറ്റി മുപ്പത് കോടി യുവാക്കൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത് എണ്ണൂറ്റി ചില്ലാനം കോടി ജനങ്ങളിൽ നൂറ്റി മുപ്പത് കോടി യുവാക്കളായിരിക്കും ഇൻഷാ അള്ള അടുത്ത രണ്ടായിരത്തി മുപ്പതിൽ ഉണ്ടാവുക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം നൂറ്റി ഇരുപത് കോടി യുവാക്കൾ ലോകത്തുണ്ട് അതിലേറ്റവും കൂടുതൽ യുവത്വമുള്ളത് നമ്മുടെ രാജ്യത്താണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്താണ് അതിൻ്റെ രണ്ടാം സ്ഥാനം ചൈനക്കാണ് അതിൻ്റെ മൂന്നാം സ്ഥാനം ഇൻഡോനേഷ്യക്കാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ യുവത്വം കുറഞ്ഞ രാജ്യം ലോകത്തെ ഏറ്റവും വിപ്ലവം സൃഷ്ടിച്ചു എന്ന് പറയുന്ന ഇലോഷിമയിലും നാഗസാക്കിയിലും അവിടെ ബോംബ് വീണതിനു ശേഷം ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ടെക്നോളജിയിൽ ലോകത്ത് ഞെട്ടിച്ചു കളഞ്ഞ അമേരിക്കയെ ഞെട്ടിച്ച് കളഞ്ഞിട്ടുള്ള ജപ്പാനിലാണ് യുവത്വം ഏറ്റവും കുറവുള്ള രാജ്യം രണ്ടാമത്തെ രാജ്യം ജർമ്മനിയാണ് ലോകത്തറിയപ്പെട്ട അറിയപ്പെട്ട ഒന്നാണ് ഫാസിസ്റ്റ് നാസിസ്റ്റ് ചരിത്രങ്ങൾ പറയുമ്പോൾ നമ്മുടെ ഏറ്റവും കൂടുതൽ റീഡ് ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്ന് ജർമ്മനിയാണ് സഹോദര ലോകത്ത് ഹ്യൂമൻ റിസോഴ്സ് മാനവ വിഭവശേഷി ചരിത്രത്തിന്റെ തീജ്വാലയായി മാറേണ്ട യൗവനം ചരിത്രം കുറിക്കേണ്ട യൗവനം രാജ്യത്തെ മുന്നോട്ട് നയിക്കേണ്ട യൗവനം പാർലമെന്റിനെ ചടുലമാക്കേണ്ട യൗവനം കുടുംബങ്ങളെ ചടുലമാക്കേണ്ട യൗവനം നാടിന്റെ പുരോഗതിയുടെ നിർണായകമായ കൽപ്പടവുകളായി മാറുന്ന ഉറച്ച കാൽവെപ്പുകള ഉറച്ച തീരുമാനമുള്ള അള്ളം നൽകിയ ദിവ്യാനുഗ്രഹമായ തലച്ചോറ് ആരുടെ മുമ്പിലും പണയപ്പെടാത്ത സ്ലേവറി അനുവദിക്കാത്ത അത് സാംസ്കാരികമാകട്ടെ വൈജ്ഞാനികമാവട്ടെ ശാസ്ത്രീയമാവട്ടെ ഏതേത് അതമത്വത്തെയും അതിനെതിരെ പുറം നിൽക്കുന്ന ചടുലമായ ഒരു യൗവനത്തെ കുറിച്ച് ലോകം പ്രതീക്ഷിക്കുന്നുണ്ട് ആരൊരാളിൽ കുതിരയെ കെട്ടുവാൻ ആരൊരാളതിന് മാർഗം കുറിക്കുവാൻ എന്ന് വയലാറിന്റെ കവിതകളിൽ അത്തരമൊരു യൗവനത്തെ കുറിച്ചുള്ള ചിന്തകളുണ്ട് യൂറോപ്യൻ സാഹിത്യകാരന്റെ കവിതകളിൽ അത്തരമൊരു യുവത്വത്തെ കുറിച്ച് കാഴ്ചപ്പാടുണ്ട് സൂര്യൻ ശ്രമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ മേൽക്കോയ്മയോട് പടപൊരുതി ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്തതിന്റെ പിന്നിൽ മക്കളെ നിങ്ങളെ പോലെയുള്ള യുവാക്കൾ ഉണ്ടായിരുന്നു ഇരുപത് വയസ്സുള്ളവരുണ്ടായിരുന്നു പതിനഞ്ചു വയസ്സുള്ളവരുണ്ടായിരുന്നു മൗലാന മൗലാന മുഹമ്മദ് അലി ജൗഹറും മൗലാന ഷൗകത്തലിയും അതുപോലെ തന്നെ ബഹദൂർ ഷാ സഫറും മക്കയിൽ ജനിച്ച ആസാദും ഉൾപ്പെടെയുള്ള ആളുകൾ കുട്ടിക്കാലം മുതലേ നിങ്ങളെപ്പോലെ പഠിക്കുകയും ചിന്തിക്കുകയും കിട്ടാവുന്ന നോളജുകളെ ശേഖരിക്കുകയും രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ചെലവഴിക്കുകയും ചെയ്തവരാണ് പീസ്ബർഗിന്റെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ രൂപപ്പെടുത്തുന്നതിനെ കുറിച്ച് അഗാധമായി ചിന്തിച്ച ഗാന്ധിജിയുടെ മെലിഞ്ഞുണങ്ങിയ വടി കുത്തിപ്പിടിച്ച അവസാനം നമ്മൾ കാണുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് പറയുന്ന അമനുഷ്യന്റെ ഉള്ളിലും ജനിച്ചിരുന്നത് ഈ യൗവനത്തിന്റെ തീജ്വാലയാണ് നിങ്ങൾ വിചാരിക്കുന്നതുപോലെയല്ല എന്നപ്പെട്ട പേര് മതി ലോകചു വിപ്ലവങ്ങൾണ്ടാക്കാൻ നിങ്ങൾ നോക്കുക സഹാബൽ കൗഫനെക്കുറിച്ച് പറയുമ്പോൾ നഹനു നഖുസ്വാലൈക നബഹും ബിൽ ഹഖി ഇന്നക്കും ഫിത്യത്തം ആമനൂ ബി റബ്ബിഹിം വസിദിനാഹു ഹുദാ വറബത്തിന അലാ ഖലൂബഹിം ഇദ് ഖാമൂ ഫഖാലു റബ്ബനാ റബ്ബുസ് സമവാതി വൽ അർദ് ലന്ന ദുആ മിൻ ദുനിഹി ഇലാഹൻ ലഖദ് കുല്ല ഇദൻ ഷതത 18 ആമിയം സൂറത്ത് കൗഫിന്റെ പതിമൂന്ന് പതിനാല് വാചകങ്ങളാണ് ആ വാചകം വായിക്കുമ്പോൾ അവിടെ ഏഴുപേരെ പത്തിൽ താഴെയുള്ള യുവാക്കളെ പറ്റി പറയുന്നുണ്ട് മക്കളെ ലോകത്തിന്റെ ചരിത്രം ആർക്കും വായിക്കാവുന്നതാണ് ക്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെതാണ് ഇന്ത്യ കണ്ടെത്തൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെതാണ് അതുപോലെ തന്നെ ഡോക്ടർ രാധാകൃഷ്ണന്റെ ഇന്ത്യൻ ഫിലോസഫി നമുക്ക് വായിക്കാവുന്നതാണ് റോമൻ എംപയർ എന്ന ചരിത്രം ഗിബ്ബന്റെ ബുക്ക് നമുക്ക് വായിക്കാവുന്നതാണ് എം എൻ ഗംഭീരമായ ഗ്രന്ഥത്താളുകളിലൂടെ കടന്നുപോയാൽ കടന്നുപോയാൽ നേരത്തെ നിഷാദ് ഉദ്ധരിച്ച ചരിത്രത്തിന്റെ പിതാവ് എന്ന് വിളിക്കപ്പെട്ട രചിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളിലൂടെ വാട്ട് എന്ന ഗ്രന്ഥം വായിച്ചാൽ ലോകത്തുള്ള ഇതപര്യന്ത പുരോഗതിയിൽ നിർണായക പങ്കുവഹിച്ച പുകവലിക്കാത്ത കഞ്ചാവടിക്കാത്ത ഉപയോഗിക്കാത്ത ഉപയോഗിക്കാത്ത എം ഡി എം ഉപയോഗിക്കാത്ത ഒരു വലിയ യൗവനമുണ്ടായിരുന്നു ബ്രിട്ടീഷുകാരന്റെ പീരങ്കിക്ക് മുമ്പിൽ തല ഉയർത്തി കൊടുത്തിട്ടുള്ള ആ മഹാന്മാരായ ആളുകൾ കെ എം മൗലവിയെ പോലെ മുഹമ്മദ് അബ്ദറാൻ സാഹിബിനെ പോലെ ഈ മൗലവിയെ പോലെ വാഗൻ ട്രാജഡിയിൽ ആ ട്രെയിനിന്റെ കുത്തി നിറക്കുമ്പോളിലൂടെ അമർത്തി രക്ഷപ്പെട്ട ഈ മൊയ്തുമൊലിയുടെ ചരിത്രം വായിക്കുന്നിടത്ത് അന്താരാഷ്ട്ര തലത്തിലും ദേശീയ തലത്തിലും വിപ്ലവം ഉണ്ടാക്കിയ യൗവനത്തെ കുറിച്ച് പഠിക്കാൻ നിങ്ങൾക്ക് സമയമില്ലാതെ പോകുന്നു അന്ന് തെണ്ടി നടന്ന് കുടുംബത്തെ പൊട്ടിയ നാം ഇന്ന് തോണ്ടി നടന്ന് ജീവിതം പോക്കുന്നതിനിടയിൽ ഓർത്തിട്ടില്ല ഇന്നലകളുടെ ചരിത്രം ഇന്നലകളുടെ ചരിത്രം വായിക്കാത്തവന് ഇന്നിന്റെ ലോകത്തിൽ ജീവിക്കാൻ അവകാശമില്ല ഇന്ന് ചരിത്രം സൃഷ്ടിക്കാത്തവന് നാളെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഓർക്കാൻ അവകാശമില്ല നാളെയുടെ തലമുറ നിങ്ങളെ ഓർക്കണമോ ലോകം നിങ്ങളെ ഓർക്കണമോ ഒറ്റ വഴിയേ അതിലുള്ളൂ ചരിത്രം സൃഷ്ടിക്കുന്നതാവുക ഒരിക്കലും ചരിത്രം മനുഷ്യനെ സൃഷ്ടിച്ചിട്ടില്ല മനുഷ്യനാണ് ചരിത്രത്തെ സൃഷ്ടിച്ചത് അതിൽ ഏറ്റവും കൂടുതൽ യൗവനമാണ് ചരിത്രത്തെ സൃഷ്ടിച്ചത് നൂറ്റി മുപ്പത് കോടി യൗവനം ഈ ലോകത്തുണ്ടെങ്കിൽ ഈ ലോകത്തെ എങ്ങോട്ടൊക്കെ കൊണ്ടുപോകാം ധാർമ്മികതയിൽ കൊണ്ടുപോകാം ഭദ്രമായ കുടുംബ സംവിധാനത്തിൽ കൊണ്ടുപോകാം ലിബറലുകളുടെ തലതിരിഞ്ഞ ഭ്രാന്ത് നെഞ്ചിലേറ്റി എനിക്ക് ദാമ്പത്യം വേണ്ടെന്ന് പറയുന്ന യൗവനത്തോട് എനിക്ക് കല്യാണം വേണ്ടമെന്ന് പറയുന്ന യുവതികളോട് വളരെ സൈലന്റ് ആയി ചിന്തിക്ക ഒരു പോയിന്റ് പറയാം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഈസ്റ്ററിന്റെ ഇരുന്നൂറ്റി ആറാമത്തെ പേജ് ചരിത്രത്തിലൊന്നും ആയിരുന്നില്ല മക്ക കോളനി വിധേയമാകാത്ത ഒരു രാജ്യമായിരുന്നു അത് കോളനിവൽക്കരണത്തിന് ഒട്ടും വിധേയമാകാത്ത കുന്നുകളുള്ള ഒട്ടക നെഹ്റു പറയാണ് ഊശ്വര ഹൃദയം ഊശ്വര ഭൂമിയിലെ സഞ്ചാരത്തിനനുസരിച്ച് ജീവിച്ചവരിൽ ഉണ്ടായിരുന്നു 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 ഉമർ ഉമർ ഉസ്മാൻ പലരും അവരൊക്കെ ഊശരഭൂമിയിൽ ജീവിച്ചവരാൻസിന്റെ ലബീദിന്റെ കവിതകൾ കേട്ട് അല്ലൊക്കെ വായിച്ച് പെണ്ണിന്റെ മാറിടത്തെ കുറിച്ചും പെണ്ണിന്റെ സൗന്ദര്യത്തെ കുറിച്ചും അവരുടെ കാർ കൂന്തലിനെ കുറിച്ചും പെണ്ണിന്റെ നഷ്ടപ്പെട്ട യുവാക്കൾ ഉണ്ടായിരുന്നു നാളെ കുടിക്കേണ്ട കള്ളിനെ കുറിച്ച് ചിന്തിച്ചവരുണ്ടായിരുന്നു തനിക്ക് വേണ്ടി സുഗന്ധങ്ങൾ നിർമ്മിക്കപ്പെടുകയും ആ സുഗന്ധം പൂശുകയും സ്ത്രീകളുടെ കണ്ണിലുണ്ണിയായി വെള്ളിക്കരണ്ടിയുമായി ജനിച്ച മിസ്സില്ലെ ചരിത്രത്തിൽ ആ യുവാവിനെ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ മദീനയിൽ വന്ന് കടാരമുനമ്പിൽ നിന്നുകൊണ്ട് അവിടെ കൽബിനെ സ്വാധീനിച്ച ആരാണ് മാറിയാടായിരുന്നു വയസ്സുള്ള യുവാവായിരുന്നു ആരായിരുന്നു സാധുബന് മോ ആദ മുപ്പത് മുതൽ അഞ്ചു കൊല്ലമാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നത് മാമന്മാപ്പിള ഹാടിൽ മദ്യവുമായി വന്നിരുന്ന അമുസ്ലിം ചെറുപ്പക്കാരുണ്ടായിരുന്നു അവരെ നമ്മുടെ മക്കളായിരുന്നു മാമൻ ബേക്കിൽ സലീമിന്റെയും ഈ ഉള്ളവന്റെയും രാവിലെ രണ്ട് പ്രഭാഷണങ്ങൾ കേട്ട് ജീവിതത്തിൽ മദ്യത്തിന്റെ വലിച്ചെറിഞ്ഞ തൃശൂരുകാരായ അമുസ്ലിം കുട്ടികൾ ഒരുപക്ഷെ ഇന്നും ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടാവില്ല അവരെ അമ്മ വിളിച്ചു പറയുന്നു സാർ താങ്ക്സ് ഉണ്ട് എന്റെ മകൻ കള്ളുകൂടി നിർത്തി മൂന്ന് വർഷമായ എന്റെ മകൻ മദ്യപിക്കുകയായിരുന്നു മദ്യത്തെ കുറിച്ച് പ്രസംഗിക്കുകയും മദ്യമുക്തമായ ഒരു രാഷ്ട്രത്തെ സൃഷ്ടിക്കുകയും മദ്യത്തിന്റെ ചശകങ്ങൾ തല്ലി മദീനയിലെ മതിയിലെ മരുഭൂമിയെ നനച്ച് അത് പുഴയായി ഒഴുകിയപ്പോ ചരിത്രത്തിന്റെ ഒരു മഹാവിപ്ലവമായിരുന്നു എന്റെ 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 പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഉൾക്കൊള്ളുന്ന ഈ മക്കളോട് അവരുടെ ക്യാമ്പസിൽ നിന്ന് വന്നവരോട് ലോകത്തൊരു ചരിത്രം ഉണ്ടായിരുന്നു നിങ്ങൾക്കറിയാം നബിയുടെ ചരിത്രം എഴുതിയ ആ പുസ്തകത്തിന്റെ പേര് ദി ചാപ്റ്റർ മുഹമ്മദ് മോസ്റ്റ് കംപ്ലീറ്റ് ആരാ ആ പ്രവാചകൻ അതെ ഈ മുഹമ്മദ് പള്ളിക്കൂടത്തിൽ പഠിച്ചില്ല പക്ഷെ ഓർത്തിടാതെ പോലും ഒറ്റക്കള്ള ബോധിയില്ല അറബ് ജനതയിലേക്ക് ആ ദൂതനെ നിയോഗിക്കുകയാണ്

ആ യുവാക്കളിലേക്ക് പ്രായം ആ ജനങ്ങളിലേക്ക് പത്ത് വയസ്സിലാണ് വയസ്സിലാണ് ഇസ്ലാം സ്വീകരിക്കുന്നത് പിന്നെ മദ്യപിച്ചിട്ടില്ല പിന്നെ വ്യഭിചരിച്ചിട്ടില്ല പിന്നെ തിന്മകൾ ചെയ്തിട്ടില്ല പിന്നെ യൗവനം പായായിട്ടില്ല ഇരുപത്തിനാലാമത്തെ വയസ്സിൽ നബിയുടെ നബി മദീനയിലേക്ക് ഹിജിറ പോയപ്പോ അവരെന്നെ കൊന്നോട്ടെ എന്ന് പറഞ്ഞ് നബിയുടെ അർത്ഥവത്തായ ജീവിതം നയിച്ച സഫീൻ യുദ്ധത്തിൽ പോലും പഠിപ്പിച്ച മറക്കാത്ത മഹാനായ അലീബിന് സുബൈജമായ പോകുമ്പോഴാണ് വെട്ടേറ്റു മരിച്ചത് കുത്തേറ്റു മരിച്ചത്യാഗം അനുഭവിച്ചത് രാത്രി മുഴുവനും മൊബൈലിൽ തോണ്ടി കിടന്നുറങ്ങുകയായിരുന്നില്ല രാത്രി മുഴുവനും

അവർ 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 പൂജകരായിരുന്നു ന്മാരെയും നക്ഷത്രങ്ങളെയും ഗാലക്സികളെയും സൗരയൂഥങ്ങളെയും അമ്പിയാക്കളെയും മൗലിയാക്കളെയും ദേവിമാരെയും ദേവന്മാരെയും പാമ്പിനെയും പശുവിനെയും ആരാധിച്ചവർ അന്നാട്ടിലുണ്ടായി അവിടെ നിന്ന് ഈ ഏഴ് യുവാക്കൾ ചിന്തിക്കാൻ ആരാ നമ്മുടെ ദൈവം നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് ആകാശമുണ്ടെങ്കിൽ നമ്മൾ ജനിക്കുന്നതിനു മുമ്പ് ഭൂമിയുണ്ടെങ്കിൽ നമ്മൾ ജനിക്കുന്നതിനു മുമ്പ് പുഷ്പങ്ങൾ വിടർന്നിരുന്നുവെങ്കിൽ ആ പുഷ്പമേ അധികപഥത്തിൽ നീ എത്ര ശോഭിച്ചിരുന്നു എന്ന് പാടിയിരുന്നെങ്കിൽ കൂമന്റെ മൂളലായി പേടിപ്പെടുത്തുന്നതും പുയിലിൻ്റെ കൂകലായി പേടി മാറ്റുന്നതും എന്ന് കവിക്ക് പ്രപഞ്ചത്തെ കുറിച്ച് പറയാൻ കഴിഞ്ഞത് അവരുടെ ചിന്തതായിരുന്നു നമ്മളോ നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നുണ്ടോ ജീവിതത്തിൻ്റെ ഒരു മിനിറ്റ് നഷ്ടപ്പെടുത്തിയതിന് ലജ്ജ തോന്നുന്നുണ്ടോ ഞാൻ ഇന്ന് സുബൈക്ക് എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ നിസ്കരിച്ച് തിരിഞ്ഞ് ഡിക്രി കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു ഞാൻ ഓദ്യ രണ്ട് അധ്യായം ഏതാണെന്ന് അറിയാമോ അറിഞ്ഞില്ല എനിക്കറിയില്ല ഞാൻ പറഞ്ഞുകൊടുത്തു മോനെയും സൂറത്ത് കുർക്കാനിലെ അറുപത്തൊന്ന് മുതലുള്ള വചനമാണ് ഇബാദുറഹ്മാന്റെ ഒമ്പത് ഗുണം പറയുകയാണ് അതിൽ ആദ്യം പറയണോ അതൊരു ഗുണം പറയുന്നതിന് മുമ്പ് അറിയണതെന്ന് ുംകലുകളും ഒക്കെ ഇവിടെ രാവും പകലും മാറി മാറി രാവ് ഇവരൊക്കെ വരുക അമ്പലം ഉണ്ടാകുന്നതിന് മുമ്പ് പള്ളി ഉണ്ടാകുന്നതിന് മുമ്പ് മനുഷ്യർ ഉണ്ടാകുന്നതിന് മുമ്പ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു എന്നിട്ട് ഏഴുപേർ ആ യുവാക്കൾ എന്താ പറയണറിയോ കല്ലിനാരാധിക്കാൻ ഞങ്ങളില്ല

നമ്മുടെ സമുദായമാണ് മാനവ സർവേ ലോകമാണ് ഇത് പറയാൻ ഹൈന്ദവനോട് പറയാൻ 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 ജൂതനോട് മജൂസിയോട് ഒരച്ഛൻറെ അമ്മയുടെ മക്കളാണ് നമ്മളെന്ന് പറയാൻ യൗവനം ചെലവഴിച്ച മഹാന്മാർ അബൂദർ ഗുദ്ധാരിയുടെ ആദ്യമായി പറഞ്ഞ് നിന്ന് ലോകത്തിന്റെ തമ്പുരാനെ മാത്രമേ എന്ന് തീരുമാനിച്ച ആ നിമിഷം ഇന്നലെ ഒരു കുട്ടി ഒരു ചെറുപ്പക്കാരൻ എന്നെ വിളിക്കുകയാൾ തിരുവനന്തപുരം പ്രോഫ്കോണിന് കഴിഞ്ഞ വർഷം ഞാൻ ഉണ്ടായിരുന്നു എനിക്കൊരു അഫയർ ഉണ്ടായിരുന്നു എനിക്കൊരു പ്രേമം ഉണ്ടായിരുന്നു ആ പ്രോഗ്രാം എന്റെ അന്ന്

يجدونه مكتوب عندهم في التوراة والإنجيل يأمرهم بالمعروف وينهاهم عن المنكر ويحل لهم الطيبات ويحرم عليهم الخبائث ويضو أنهم بشرهم والأعدال التي كانت عليهم فالذين آمنوا به وعزروه ونذروه واتبعوا النور الذي أنزل معه كلم صديق جميل لاي توراة في البيربر في ഇഞ്ചിയിലെ പേര് പറയപ്പെട്ട ഈ പ്രവാചകൻ ആ പ്രവാചകന്റെ ദൗത്യം എന്താ എല്ലാ ഹറാമും എല്ലാ എല്ലാ ഹറാമും ഹലാലും നിങ്ങൾക്ക് അതിനെപ്പറ്റി നിങ്ങൾ പഠിപ്പിച്ചു തന്നു ലോകത്ത് മനുഷ്യന്റെ ബുദ്ധിയോളം വിലപ്പെട്ടൊന്നും ഇല്ല ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം ഈ ബിഗ് പറയുക തിയറി മുതൽ ബ്ലാക്ക് ഹോൾസ് വരെ എന്ന് പറഞ്ഞത് ഡബ്ല്യു സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ ബുക്ക് ഉണ്ട് അദ്ദേഹം അതിൽ പറയുന്നത് ലോകം അവസാനിക്കും ലോകത്തിന്റെ തുടക്കം ലോകത്തിന്റെ വികാസം ഒക്കെ അദ്ദേഹം പറയണ്ട് ആ മനുഷ്യനെ കുറിച്ച് ആലോചിച്ചു ഓക്കെ ഇരുപതാമത്തെ വയസ്സിൽ വീൽ ചെയറിൽ കയറിയ ആളാ പക്ഷെ തലച്ചോറ് ഫ്രഷ് ആയിരുന്നു കഞ്ചാവ് അടിച്ചിരുന്ന ആ തലച്ചോറുണ്ടാവില്ല തലച്ചോറാണ് കയ്യും ഒരാൾക്ക് കയ്യും കാലും മസിലൊക്കെ ഇണ്ട് ഞാൻ പരിചല്ലോ ഒരു കരിയില്ല ഒരു കരിയില്ല പ്രത്യേകിച്ച് ജിമ്മിൽ പോയത് കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ട് മസിൽ നോക്കണമല്ലോ മസ്സിൽ അതിൽ കവിഞ്ഞൊന്നുമില്ല അവൻ തല്ലാൻ പോലും അറിയില്ല ഓൻ നല്ലൊരു ശബ്ദം പോലും ഉണ്ടാവില്ല ഇതൊക്കെ വിവാദ വിഷയം നിനക്ക് അറിയാം എന്തുകൊണ്ട്

ഈ ജീവിതത്തിനപ്പുറത്തൊരു ജീവിതമില്ലെന്ന് മുന്തിരിച്ചാറ് പോലെ ആസ്വദിച്ച ഈ ജീവിതമേ ഉള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ തെറ്റി കേട്ടോ എൻ്റെ അടുത്തേക്ക് നിങ്ങൾ വരും അങ്ങനെ മടക്കപ്പെടുന്നുണ്ടെങ്കിൽ ഈ ജീവിതത്തിന് അർത്ഥം വേണം ഞാൻ നോക്കൂ നിങ്ങൾ എനിക്ക് ചുരുങ്ങിയ സമയാണ് കേവലം ഒരു അഞ്ച് മിനിറ്റോളം സഹോദര വളരെ ഗൗരവമായി ചിന്തിക്കണം മൂന്ന് പോയിന്റ് പറയാം എത്രയോ കേട്ടതാ കൊള്ളക്കാരനായിരുന്നു പിടിച്ചുപറിക്കാരനായിരുന്നു പ്രേമിച്ചിരുന്നു അപാരമായ പ്രേമം ശരീരം പങ്കുവെച്ചിരുന്നു

പ്രവർത്തിച്ച് മുന്നിലുണ്ടായി കാലചക്രം നിങ്ങളുടെ ഹൃദയം കടുത്തുപോയല്ലേ ജൂതന്മാരെ പോലെ നിങ്ങൾക്ക് മടങ്ങാൻ സമയമായില്ലേ എന്നായപ്പോൾ ചിന്തിക്കാൻ എങ്ങോട്ടാണ് പോണത് വ്യവിചാരം താൽക്കാലികമായ സുഖമാണ്

തഫ്സീറുകളിൽ ഉണ്ട് അധ്യായം നബി പറയുന്നു ഈ മനുഷ്യന്റെ പാപത്തിലേക്ക് ചായുന്നതാണ് അത് അത് ചെയ്തോ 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 ഇത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും ചെയ്യുന്നവരെ ഭംഗിയാക്കി തോന്നിച്ചു കൊടുക്കും ഇന്നശ്ശൈത്വാനു യൻസഖു ബൈനകും 12 ആധ്യായം 108 ആ വചനം 17 ആധ്യായം 53 ആ വചനം ഇതൊക്കെ പിശാച് നമ്മളെ അതിലേക്ക് കൊണ്ടുപോകും നമ്മുടെ കൂട്ടുകാരില്ലേ പരലോകത്തെ തുമ്പ കൈകടിക്കുന്ന രംഗമുണ്ട് വ യൗമ യഉല്ലല്ലിം അല യദൈ യഖുലു യാ ലൈതനി ഇത്തഖദ്തു മ അർറസൂലി സബീല യവൈലത ലൈതനി ലമ്മതഖദ് ഫുലാനൻ ഖലീല ലഖദ് അളല്ലനി അനി ദിക്ർ അഖ്ലേ 25 ആധ്യായം ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് അതിന്റെ അർത്ഥം തറയോ പടച്ചോനെയും അള്ളാഹുനെയും പറ്റി പറഞ്ഞു തന്നിരുന്നല്ലോ പ്രോഫ് കോണിൽ പോയിരുന്നല്ലോ മംഗലാപുരത്ത് പ്രോഫ്കോണിൽ ഞാൻ ഉണ്ടായിരുന്നല്ലോ ഞാൻ എനിക്ക് എന്നെ വഴിതെറ്റിച്ചല്ലോ പിന്നെ വിലാപ് എന്തറിയോ എന്റെ കൂട്ടുകാർ എനിക്ക് ചില കൂട്ടുകാരുണ്ടായിരുന്നു മക്കളെ ഇവിടുന്ന് ഇവിടെ വരുന്നവരെ നിങ്ങൾ ചില കൂട്ടുകാരുണ്ടാവും പക്ഷെ തീരുമാനിക്കണം ആ കൂട്ടുകാർ ഇനി വേണോ പെൺകുട്ടികൾ ചോദിക്കണം ആ കൂട്ടുകാരികൾ എനിക്ക് വേണോ വേണോ ആ കുട്ടുകാരി വേണോ ഗുഹാവാസിയായ ഒരു ചെറുപ്പക്കാരൻ പിതൃവ്യന്റെ മോളെ പ്രേമിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തു അവളറിയാതെ ഒരു ദുർബലഘട്ടത്തിൽ അവളെ അവന് കിട്ടുന്നു കഥ ചുരുക്കുകയാണ് സമയമില്ല ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങളാണ് പക്ഷേ അയാൾ ആ പെണ്ണിലേക്ക് ചാഞ്ഞു അപ്പൊ ആ പെണ്ണ് ചോദിക്കുന്നുണ്ട് ഇത്തക്കില്ല അല്ലാതെ പേടിക്കണില്ലേ അപ്പൊ അയാൾ എണീറ്റ് എണീറ്റുപോരിയാണ് എന്നിട്ട് പോകുന്നത് അതെ വാചകമാണ് ഈ വാചകം കേട്ട് അവർ അവർ മാറുകയാണ് പരിവർത്തിപ്പിക്കപ്പെടുകയാണ് അവരുടെ ഹൃദയത്തിൽ ഈ വെളിച്ചം കിടക്കുകയാണ് ലോകത്തിന്റെ അഷ്ടദിക്കിൽ നിന്ന് കോടിക്കണക്കായ മനുഷ്യർക്ക് ഇസ്ലാമിന്റെ വെളിച്ചം കിട്ടിയതിനു ശേഷം ആ യൗവനത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കി എന്തിന് ഓരോ പ്രോഫ് കോണിലും ചെറിയ കുറേ കുട്ടികളെ നിങ്ങളിവിടെ കാണുന്നില്ലേ മൈക്കെടുക്കുന്ന പ്രസംഗിക്കുന്ന നിങ്ങളോട് പറയുന്ന പ്രോക്കോണിന്റെ ഈ നിങ്ങൾ പറയുന്നില്ലേ അവരും നിങ്ങളെ പോലെ ആഗ്രഹമുള്ളവരാണ് അവർക്കും കിട്ടും അവർക്കും കിട്ടും അവർക്കും സുന്ദരികളായ പെൺകുട്ടികളെ കിട്ടും പക്ഷേ ദുനിയാവിൽ അതൊന്നും മെച്ചത്തിന്റെ വഴികളല്ലെന്ത് അവർ തിരിച്ചറിയുന്നു അവർ റബ്ബിനെ പേടിക്കുന്നു അള്ളാഹുവിന്റെ മുമ്പിൽ പോയി നിൽക്കുന്നതിനെ അവർ പേടിക്കുന്നു എന്താണ് ഇസ്ലാം ഇസ്ലാം വാട്ട് ഈസ് എന്ന് ചോദിച്ചാൽ ഒരു മനുഷ്യനെ രൂപപ്പെടുത്തി ഒരു ഇരിക്കുന്നപ്പോഴും ദിവസം കൊണ്ട് വർണ്ണാഭമായ ചിത്രശലഭമാകുന്ന പോലെ മൂന്ന് ദിവസം കോണിൽ വന്നാൽ ഉമ്മയെ സ്നേഹിക്കുന്ന ഉപ്പയെ ആദരിക്കുന്ന ആരാണ് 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 ആ എവിടെ എന്ന് ഖലീഫ ഉമറാണ് ചോദിക്കുന്നത് അതെ അതേ മാതാവിനെടുത്ത ഉമ്മയെ ആദരിച്ച ഉമ്മക്ക് വേണ്ടി ജീവിച്ച കഞ്ചാവടിച്ചു വന്ന് കട്ടപ്പനയിലെ അമ്മയെ കൊന്ന മകന്റെ കഥയല്ല പെങ്ങളെ ബലാത്സംഗം ചെയ്ത യുവത്വത്തിന്റെ കഥയല്ല ആറുപേരെ കൊന്നൊടുക്കിയ യുവത്വത്തിന്റെ കഥയല്ല സ്കൂളിന്റെ വരാന്തയിൽ സ്നേഹിക്കേണ്ട സഹപ്രവർത്തകരെ കൊന്നിട്ടും അവർക്ക് പരീക്ഷ ചെയ്താനുള്ള അവസരവും അവരെ വിജയിപ്പിക്കുകയും അവരെ കൂടെ നിൽക്കുകയും ചെയ്ത ഭരണകൂടങ്ങളുണ്ട് ആളുകളുണ്ട് യുവാക്കളെ രണ്ട് വചനവും ഒരു ഹദീസും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വിഷയം വൈൻഡപ്പ് ചെയ്യാം ജൂതന്മാരോട് സബത്തിന് മീൻ പിടിക്കരുത് എന്ന് പറഞ്ഞിരുന്നു ആ തെറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്നു അവരുടെ സർവ്വശക്തൻ അവർക്ക് വിലക്കിയിരുന്നു പക്ഷേ അവർ ഉപയോഗിച്ച് മത്സ്യത്തെ കടലിൽ നിന്ന് ഓവിച്ചാലുണ്ടായി സ്വീകരിച്ചപ്പോ ആ തിന്മക്കെതിരെ ഒരു ന്യൂനപക്ഷം ശബ്ദിച്ചു വിശ്വത്തിന്റെ ആളുകളോട് ഇതിന്റെ വിദ്യാർത്ഥികളോട് നിങ്ങൾക്ക് പോകാനുള്ളത് ഇന്ത്യയുടെ വിവിധ ക്യാമ്പസുകളിലേക്കാണ് യൂണിവേഴ്സിറ്റികളിലേക്കാൾ ഇവിടെ ഡോക്ടർമാരുണ്ട് ഇവിടെ എഞ്ചിനീയർമാരുണ്ട് ഇവിടെ ടെക്നോളജി അറിയുന്നവരുണ്ട് എങ്ങനെ നാം പാർലമെന്റിൽ വാചകം ഒരു ജനത സ്വയം മാറ്റത്തിന് തയ്യാറാകണം ഞാൻ നന്നാവണം എന്റെ കുടുംബത്തെ നന്നാക്കണം എൻറെ അയൽപ്പക്കത്തെ നന്നാക്കണം എന്റെ ചുറ്റുപാടുകളെ നന്നാക്കണം മഹാനായ അബുദർ അനിതനെ നന്നാക്കി

ഹൃദയം കൊണ്ട് വെറുക്കണം എന്നാ പറയുന്നത് ഈ തത്വം നിങ്ങൾ ഇന്ന് നാളെ ഉച്ചക്ക് വിടുന്ന് പിരിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയ വെളിച്ചം നിങ്ങൾ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കണം അല്ലെങ്കിൽ ജീവിതത്തിന് അർത്ഥമില്ല നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ് ജീവിതം അർത്ഥവത്താവുക ഗാന്ധിജിക്ക് ഒമ്പത് വയസ്സുള്ള അമ്മ പറഞ്ഞു അത്രേ മോനെ നീ നിനക്ക് വേണ്ടി ജീവിക്കുമ്പോൾ അതിന് ജീവിതമെന്ന് പറയില്ല നീ അപരർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ അതിനാണ് ജീവിതം എന്ന് പറയുക ഈ നാട്ടിലെ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾ നന്നായി കാണണമെന്നും അവരെ യൗവനം സമൂഹത്തിനും രാഷ്ട്രത്തിനും ഉപകാരമാകണമെന്നും സ്വന്തം ശരീരം നശിപ്പിക്കാത്തവർ അവരാകണമെന്നും അവരെ കിഡ്നി അവർ സ്വയം നശിപ്പിക്കുന്നവരാവരുതെന്നും അവരുടെ ഉമ്മാക്ക എന്നും തണലും താങ്ങുമാകണമെന്നും അവരെ സ്കൂളിൽ ഏറ്റവും നല്ല കുട്ടിയാകണമെന്നും അവരെ ക്യാമ്പസിൽ ഏറ്റവും നല്ല പൗരനാകണമെന്നും ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആഗ്രഹിക്കുന്നു അങ്ങനെയുള്ളൊരു തലമുറയാണ് ആർക്കും ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ ഒരു തലമുറ അള്ളാഹു അനുഗ്രഹം ചെയ്യട്ടെ മുഹമ്മദിൻ വാലിഹി